ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് ചെയ്തു കൊടുക്കേണ്ട 6 ബാധ്യതകൾ. ഒരു മുസ്ലിമിനെ കണ്ടുമുട്ടിയാൽ അവനോട് സലാം പറയുക. നിന്നെ ക്ഷണിച്ചാൽ അവന്റെ ക്ഷണം സ്വീകരിക്കുക. നിന്നോട് ഉപദേശം തേടിയാൽ അവന് ഉപദേശം നൽകുക. അവൻ തുമ്മുകയും ശേഷം അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്താൽ അവനു വേണ്ടി പ്രാർത്ഥിക്കുക. രോഗിയായാൽ അവനെ സന്ദർശിക്കുക. മരണപ്പെട്ടാൽ മരണാനന്തര കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും മയ്യത്തിനെ പിന്തുടരുകയും ചെയ്യുക. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain TV HD ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.